കോൺഗ്രസ് പ്രവേശനത്തിൽ പരിഹാസവുമായി കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സുരേന്ദ്രന്റെ പരിഹാസം. കെ സി വേണുഗോപാലിനെ പരിഹസിച്ചാണ് സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി. അലക്സ്, ഇതിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വലിയൊരു ഓപ്പറേഷൻ ഇവിടെ നടത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പരിഹാസമാണ്. ഏത് തരത്തിലേക്കാണ് ഈ പരിഹാസം?
അനുജ, രണ്ട് രീതിയിൽ അതിനെ വായിക്കാം. അത് സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസ് പ്രവേശവുമായി ബന്ധപ്പെട്ട ഒരു ഉപാധിയും ഇല്ലാതെയാണ് അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. സന്ദീപ് വാര്യറും അത് പറയുന്നുണ്ട്. പക്ഷേ ബി ജെ പി സംശയിക്കുന്ന ചില ചില ഈ പറഞ്ഞതുപോലെ ചില ഉപാധികൾ അതെന്തൊക്കെയാണെന്ന് പരിഹാസ രൂപേണ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ, ക്ഷമിക്കണം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ആരോപിക്കുന്നത് ആ ഡീലിന് പിന്നിൽ കെ സി വേണുഗോപാലാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പണം അതിനു പിന്നിൽ പണം നൽകിയിട്ടുണ്ട്, വോട്ട് കച്ചവടം എന്നുള്ള സാധനമുണ്ട്. അതായത് ഏതാണ്ട് പതിനായിരം വോട്ടുകൾ, ഒപ്പം എക്കാലത്തെയും ഉന്നത നേതാവും ഒൻപത് കൗൺസിലർമാരും നഗരസഭാ ഭരണമാറ്റവുമൊക്കെ അതിൻ്റെ ഉപാധികളായി മുന്നോട്ട് വെച്ചതായാണ് വിവരം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഭീകരമായ തിരക്കിനിടയിലും സ്വന്തം കേരളത്തിലെ അതിസാഹസികമായ ഒരു ദൗത്യത്തിന് സമയം കണ്ടെത്താൻ തയ്യാറായി എന്നത് ചില്ലറ കാര്യമല്ല എന്ന് കെ സി വേണുഗോപാലിനെ പരിഹസിക്കുന്നു. നാഗ്പൂരിലെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്ത് നേരെ കോയമ്പത്തൂരിലേക്ക് കോയമ്പത്തൂരിലേക്കാണ് പോയത്. ഉടനെ പാലക്കാട്ടേക്കും തിരിച്ചു മുംബൈയിലേക്കും പോയി. കന്നഡ സിംഗം ഒരുക്കിയ ചായ സൽക്കാരത്തിൽ തീരുമാനിക്കപ്പെട്ടതാണിതെല്ലാം. എക്കാലത്തെയും ഉന്നത നേതാവും ഒൻപത് കൗൺസിലർമാരും നഗര നഗരസഭ ഭരണമാറ്റവും ഉണ്ടാകും. പിന്നെ പതിനായിരം വോട്ടുകളും രണ്ടര കോടി ആദ്യഘട്ടവും ശേഷം ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. ഈ രണ്ടര കോടിയുടെ ബാക്കി ഇത് അതിനുശേഷം നൽകും എന്നുള്ളതാണ് പറയുന്നത്. കാശും പോയി മാനവും പോയി എന്ന് അദ്ദേഹം പരിഹസിക്കുന്നു. ഓപ്പറേഷൻ കൈപ്പത്തിയാണ് ഇതെന്ന് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. അതായത് ഈ ഇതിന്റെ ഡീലിന് പിന്നിൽ ഒരു ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടി ഉണ്ട് എന്ന് അദ്ദേഹം പരിഹാസ രൂപേണ കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം കെ സി വേണുഗോപാൽ വിളിക്കുമ്പോൾ ഈ ആളുകളൊന്നും, സന്ദീപ് വാര്യറും ഒപ്പം അതിനുവേണ്ടി പ്രവർത്തിച്ചവരൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ കാശും പോയി മാനവും പോയി എന്ന പരിഹാസമാണ് കെ സുരേന്ദ്രൻ നടത്തുന്നത്. അനുജ.